കുറച്ച് നാൾ മുന്നേ ചെയ്ത സ്ലീവ് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഫുൾ വീഡിയോ ചെയ്യാൻ പറ്റി. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്ലീവിലേക്ക് പോകാം. സാധാരണ സ്ലീവ് മാർക്ക് ചെയ്യണ പോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ താഴ്ഭാഗം 1 ഇഞ്ച് കൂടുതൽ വേണം. അവിടെ ഞാൻ ഇതേപോലെ ഒരു ലൈൻ ഇട്ടിട്ടുണ്ട്. 1 ഇഞ്ച് വീതിയിലാണ് ആ ലൈൻ ഇട്ടേക്കണത്. നീളം നമുക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. കുറഞ്ഞു പോകരുത്, ഇതിൽ കൂടുതലായിട്ട് തന്നെ എടുത്തോളൂ കേട്ടോ. ആ ഭാഗത്ത് ഇതേപോലെ ഡബിൾ സ്റ്റിച്ച് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിവർത്തിയിട്ടതിന് ശേഷം ആ സ്റ്റിച്ച് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. സെൻറ്റർ ഭാഗമായിട്ട് തന്നെ പരത്തി വെച്ച് കൊടുക്കണോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകരുത്. സെൻറ്റർ ഭാഗം പോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ട് മറിച്ചിട്ട് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ലിറ്റ് ഡിസൈൻ കണ്ടില്ലേ. നമ്മളിത് സാധാരണ നെക്കിനൊക്കെ ചെയ്യണതാണ് കേട്ടോ. ഞാനിത് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒക്കെ ഒന്ന് കയറി കണ്ട് നോക്കണം കേട്ടോ. ഫ്രണ്ട് സിംഗിൾ പ്ലീറ്റഡ് ഡിസൈൻ എന്നും പറഞ്ഞിട്ട് ഒരു നെക്ക് ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണിത്. നല്ല രീതിയിലൊന്ന് ഞാൻ തേച്ചെടുത്തിട്ടുണ്ട്. താഴ്ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ബട്ടൺ വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞില്ലേ ഒരു 3 ഇഞ്ചെങ്കിലും ഇതേപോലെ ഒന്ന് കയറ്റി അടിച്ചേക്കാൻ, എന്നാലേ ഈ സ്ലീവിൻ്റെ സ്ലിറ്റിന് കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. സ്റ്റിച്ചിങ്ങിലുള്ള ബേസിക് അറിവ് കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലീവാണ് ഇത്. ഞാൻ മിക്ക ഡിസൈനും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. പലർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട് പറയുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ചെയ്യാനായിട്ട് എനിക്കൊരു പ്രചോദനം. നമ്മൾ താഴ്ഭാഗത്ത് മാത്രം 1 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ സ്ലിറ്റ് ക്ലോസ് ചെയ്യേണ്ട കാര്യമില്ല. ഇതേപോലെ ഓപ്പണായിട്ട് തന്നെ വെക്കാം കേട്ടോ. ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകൾ ഭാഗത്തും 1 ഇഞ്ച് കൂടുതൽ എടുക്കണമായിരുന്നു. അടുത്തത് ഇതേപോലത്തെ പൈപ്പിംഗ് ത്രെഡും ഒരു ലേസും വെച്ചിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പം 5 ഇഞ്ച് വീതിയുള്ള ഇതേപോലെ ഒരു തുണിക്കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളമെന്ന് പറയുന്നത് നമ്മൾ എവിടെയാണോ ഇത് സ്ലീവിൽ വെച്ച് പിടിപ്പിക്കണത് ആ ഭാഗത്തെ വീതിയായിരിക്കും കേട്ടോ. ഇനി ഈ തുണി ഇതേപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ത്രെഡ് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഈ പൈപ്പിംഗ് ത്രെഡ് ഇതേപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം സിംഗിൾ ഫുട്ട് ഇട്ടിട്ടാണ് കേട്ടോ ഞാനിത് അടിക്കുന്നത്. സിംഗിൾ ഫുട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വൃത്തിയായിട്ടിരിക്കും. ഡബിൾ ഫുട്ട് അടിച്ച് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോളൂ കേട്ടോ. ഞാനിവിടെ സിംഗിൾ ഫുട്ട് വെച്ചിട്ടാണ് ഇതിങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് നല്ല സ്ട്രെയിറ്റ് ആയിട്ടും നല്ല വൃത്തിക്കും ഇരിക്കണ പോലെ തോന്നിയിട്ടുണ്ട്. ആദ്യത്തെ ലൈൻ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ലൈൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അല്ല മടക്കിയിട്ട് വേണമെങ്കിൽ നമുക്കങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ടാണ് ആക്കി കൊടുക്കണം, മടക്കിയിട്ട് എനിക്ക് അങ്ങോട്ട് ശരിയായില്ല. ഈ ത്രെഡ് ഇങ്ങനെ വെക്കണത് നമുക്കൊരു 5-6 ലൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ കേട്ടോ. ഇത് സ്ലീവിൽ മാത്രമല്ല കഴുത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ലതായിരിക്കും കേട്ടോ. ഈ സ്ലീവ് ഡിസൈൻ നല്ല എളുപ്പമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഈ ലൈൻ ഇതേപോലെ ഓരോന്നോരോന്ന് അടിച്ചെടുക്കാനായിട്ട് ഇത്തിരി സമയം വേണ്ടതാണ്. പക്ഷേ അടിച്ചെടുത്താൽ അതിൻ്റേതായ ഭംഗി അതിന് കാണാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ ഞാനൊരു 5-6 ലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇപ്പുറത്തേക്ക് നീക്കിയിട്ട് ഇതേപോലെ ഒരു ചെറിയ ലേസ് വെച്ച് കൊടുക്കാം. ഒരു കോൺട്രാസ്റ്റ് കളറാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കാണാനായിട്ട് കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. അകവും പുറമുള്ള ലേസ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മറിച്ച് വെച്ചിട്ട് വേണം കേട്ടോ അടിക്കാനായിട്ട്. ഇനി ബാലൻസ് വരുന്ന ഭാഗം ഇതേപോലെ ഒരു 1/2 ഇഞ്ച് സ്ലീവ് അലവൻസ് വിട്ടിട്ട് വേണം കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ലേസ് ഇടയിൽ വെച്ചിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്ലീവ് ഡിസൈനൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചാനലിലൊന്ന് കയറി നോക്കണം കേട്ടോ.
ഈ ലേസ് വന്നത് സ്ലീവിൻ്റെ അറ്റത്തല്ലട്ടാ, ഈ സ്ലീവ് വെച്ചിട്ടാണ് നമ്മൾ മെയിൻ സ്ലീവുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. ഇതേപോലെ മറിച്ചും കൂടി ഒന്ന് പതിച്ചെടുത്ത് അടിച്ചേക്കിട്ടാ. ഇതാണ് മെയിൻ സ്ലീവിൻ്റെ ക്ലോത്ത് എന്ന് വിചാരിക്കുക. അതിനകത്തേക്ക് ഇതേപോലെ വെച്ചതിന് ശേഷം, അതായത് ഒറിജിനൽ വശങ്ങൾ ഫേസ് ടു ഫേസ് ആയിട്ട് വെച്ചതിന് ശേഷം ഇതേപോലെ ആ ലേസിൽ അടിച്ചു കൊടുക്കുക. ഇതിൻ്റെ സെയിം കളർ കൊടുത്താലും കാണാൻ നല്ല ഭംഗിയായിരിക്കുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ കരിനീല ലേസ് കൊടുത്തത്. അപ്പോൾ ഈ മഞ്ഞയും കരിനീലയും തമ്മിൽ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണല്ലോ, അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനുശേഷം ഇതേപോലെ മറിച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മുകളിലേക്ക് പതിച്ചടിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിക്കാണും അല്ലേ? ഈ ലേസുമായിട്ടാണ് നമ്മൾ മെയിൻ ക്ലോത്തായിട്ട് അറ്റാച്ച് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഭാഗം ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കും. ഇത് ചെറിയ ലേസ് ആയതുകൊണ്ടാണ്, വലിയ ലേസ് ആണെങ്കിൽ നമുക്ക് ശരിക്കും അത് മനസ്സിലായാണ്. ഫൈനലി നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടുള്ള സ്ലീവ് ഡിസൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്ലീവ് ഡിസൈനാണ് കേട്ടോ ഇത്. വീട്ടിലൊക്കെ ഇരുന്ന് പലർക്കുമൊക്കെ തയ്ച്ചു കൊടുക്കുന്ന ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും പരീക്ഷിക്കാവുന്ന ചെറിയൊരു ഡിസൈനാണ് കേട്ടോ ഇത്. ത്രെഡ് അതിൻ്റെ ഉള്ളിൽ വെച്ച് അടിച്ചേക്കണോണ്ട് തന്നെ സെൽഫായിട്ടുള്ളൊരു ഡിസൈനായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അധികം കൂടുതൽ കോംപ്ലിക്കേഷൻ ഒന്നുമില്ലാത്ത നല്ലൊരു ഡിസൈനാണ്. എലഗൻ്റ് ഡിസൈൻ തന്നെ പറയാനായിട്ട് ഇതിനെ പറ്റൂട്ടാ. ഇനി അടുത്ത സ്ലീവ് ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. മടക്കി വെച്ച് കഴിയുമ്പോൾ ഒരു സൈഡ് 3 ഇഞ്ച് വരുന്നത്, അതായത് 6 ഇഞ്ച് ഉണ്ട്, നമ്മൾ വൺ സൈഡ് മടക്കി കഴിയുമ്പോൾ 3 ഇഞ്ച് വരുന്ന ഇതേപോലെ നീളത്തിലുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം താഴ്ഭാഗം രണ്ടായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ സ്ലീവിൻ്റെ താഴ്ഭാഗത്തിൻ്റെ അളവാണ് ഈ തുണിയുടെ നീളമെന്ന് പറയുന്നത്. ഇനി രണ്ട് തുണിക്കഷ്ണത്തിൻ്റെയും എഡ്ജ് ഇതേപോലെ നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. ഡബിൾ അടിപ്പ് അടിച്ചു കൊടുത്തോളൂ കേട്ടോ. ഞാനിവിടെ സ്ലീവിൻ്റെ താഴ്ഭാഗവും സെയിം കളറായിട്ടാണ് ചെയ്യണത്. നമുക്ക് വേണമെങ്കിൽ താഴ്ഭാഗം ഡിസൈനർ ഒരു ക്ലോത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി കാണാൻ കുറച്ചും കൂടി ഭംഗിയായിരിക്കുള്ളൂ. അപ്പോൾ താഴ്ഭാഗം ഇതേപോലെ അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം രണ്ട് വശവും ഇതേപോലെ മറിച്ചിടുക. രണ്ട് പീസുകളുണ്ടല്ലോ, രണ്ട് പീസുകളും ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. ഒന്ന് നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഷാർപ്പായിട്ടുള്ള എഡ്ജൊക്കെ നമ്മൾക്ക് കിട്ടും. തയ്ക്കണവർക്ക് അറിയാൻ പറ്റും, ഇതേപോലെ നെക്കും സ്ലീവ് ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെ തേച്ചതിന് ശേഷം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള അളവുകളായിരിക്കുള്ളൂ കിട്ടുന്നത്. കാണാനും നല്ല വൃത്തിയുണ്ടാവും. ഇനി ഇത് മെയിൻ സ്ലീവിൻ്റെ തുണിയാണ് കേട്ടോ. ഇത് ഇതേപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ആ സെൻറ്ററിലേക്ക് ആ രണ്ട് പീസുകൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. തുറന്നിരിക്കണ വശത്താണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് മുട്ടുസൂചിയൊക്കെ കുത്തി കൊടുത്തതിന് ശേഷം ചെയ്താൽ കുറച്ചും കൂടി വൃത്തിയിൽ നമ്മൾക്ക് കിട്ടും. ഇനി ഇത് നിവർത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഫ്രണ്ട് വശം ഒന്ന് പതിച്ചടിക്കണം കേട്ടോ. ഇനി കുറച്ച് ഡിസൈൻ വർക്കൊക്കെ ഉണ്ട്. നമ്മളൊരു ചെറിയ ഗ്യാപ്പൊക്കെ കൊടുത്തിരുന്നല്ലോ, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് നമുക്ക് ഇതേപോലെ 2-3 മുത്തുകൾ കൊടുക്കാം. ഞാനിവിടെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ മുത്തുകൾ വെച്ച് കൊടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലെയർ ആ മുത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഗ്യാപ്പ് ഇട്ട് വെക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ ഉൾഭാഗം ഇതേപോലെ കാണാത്ത രൂപത്തിൽ വേണം കേട്ടോ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ എഡ്ജ് ഭാഗത്തേക്ക് കൂടി ഇതേപോലെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് വേണം നമുക്ക് മുത്ത് വെച്ച് കൊടുക്കാനായിട്ട്.
അടുത്ത ഭാഗം ഇതേപോലെ കണ്ടില്ലേ, ഉള്ളിലേക്ക് കൂടിയൊക്കെ എടുത്തതിന് ശേഷം വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. നേരെ ലെയറായിട്ട് ഫുള്ള് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നമില്ല, കാണുമൊന്നുമില്ല. ഇതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. അങ്ങനെ ഒരു മൂന്നാലഞ്ചെണ്ണം ഞാൻ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും അവസാനത്തെ വെക്കുമ്പോഴും ഇതേപോലെ തന്നെ നൂലൊന്നും പുറത്തേക്ക് കാണാത്ത രൂപത്തിൽ നല്ല വൃത്തിയിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ സ്ലീവിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴും ഞാൻ വോയിസ് ഒന്നും ഇടാതെ എന്തോ സോങ് എന്തോ ആണ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ പലരും ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി അളവൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്നും പറഞ്ഞിട്ട്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ കുറേയൊക്കെ നമ്മുടെ മനോധർമ്മം പോലെ അങ്ങോട്ട് ചെയ്യുക. താഴ്ഭാഗത്താണ് ഈ പീസ് വെച്ചുപിടിപ്പിക്കുന്നതെങ്കിൽ അതിൻ്റെ നീളം നമ്മുടെ താഴ്ഭാഗത്തെ വീതിയായിരിക്കുള്ളൂ. അങ്ങനെയൊക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അടുത്തതൊരു സ്ലീവ് ഡിസൈൻ ആണെങ്കിലും ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് നെക്കിന് വേണ്ടിയിട്ടോ സ്ലീവിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നീളമുള്ള ഒരു ചെറിയ പീസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പീസിൻ്റെ വീതി ഒരു 5 ഇഞ്ചൊക്കെ ആയിക്കോട്ടെ കേട്ടോ. ഒരു 3 ഇഞ്ചായാലും ഭംഗി കുറവൊന്നും ഉണ്ടാവില്ല. 5 ഇഞ്ചായിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്കിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പാകത്തിനാണ്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. സെൻറ്ററിൽ ഇതേപോലെ ലൈൻ ഇട്ട് കൊടുക്കുക. നമുക്ക് കുഞ്ഞു കുഞ്ഞു ഞെറിവുകൾ ഇതുകൊണ്ട് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് നേരെ ഒരു ലൈൻ ഇട്ട് കൊടുത്തേക്കണത്. ഇനി നമുക്ക് ട്യൂസർ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ഇതേപോലെ ചെറിയ ചെറിയ ഞെറിവുകൾ ഇട്ട് കൊടുക്കുക.
ഇതേപോലെ ഞെറിവുകൾ ഇട്ട് കൊടുക്കാനായിട്ട് ഇഷ്ടം പോലെ എളുപ്പ വിദ്യകളുണ്ട് കേട്ടോ. ഞാൻ തന്നെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, വേറെ പലരുടെയും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് വേണം കേട്ടോ ഈ ഞെറിവിട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ വളരെ സിമ്പിൾ പണിയായിരിക്കും ഉള്ളത്. ഇതേപോലെ ഞെറിവിട്ട് ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡിൻ്റെയും നടുക്കേ കൂടി രണ്ട് സൈഡ് കൊടുക്കുക. അതിൻ്റെ നടുഭാഗത്ത് ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ചെയ്യണ എന്തിനാണെന്ന് വെച്ചാൽ അടുത്ത ഞെറിവിടുമ്പോൾ കുറച്ചും കൂടി ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ലൈൻ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ ലൈൻ തന്നെ നോക്കിയിട്ട് നമുക്ക് ഇതേപോലെ മെഷീനത്തിനടിയിൽ വെച്ചിട്ട് ഞെറിവിട്ട് കൊടുക്കാൻ സാധിക്കും. ഇപ്പം ഞൊറിഞ്ഞു കൊടുത്തേക്കണേൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതേപോലെ താഴ്ഭാഗത്തേക്കാണ് അടുത്ത ഞൊറിവ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴായിരിക്കും ആ ഞൊറിവിന് കാണാനായിട്ട് കുറച്ചും കൂടി ഭംഗിയുണ്ടാവണത്. കണ്ടില്ലേ, ആ ലൈൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ ഞെറിവിടാനായിട്ട് വളരെ സിമ്പിളായിരിക്കുള്ളൂ, തെറ്റിപ്പോവുകയും കൂടി ഇല്ല. നേരെ ആ മിഷീനത്തിൽ നോക്കുക, ആ ലൈനിലേക്ക് നോക്കുക. അപ്പം തന്നെ നമ്മളുടെ ഡിസൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ ആ ലൈനിലേക്ക് നോക്കി ഇതേപോലെ മറിച്ച് വെച്ചിട്ട് നേരെ ഇതേപോലെ ഒന്നോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിലും ഡിസൈൻ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഡിസൈൻ ചെയ്ത തുണിനേക്കാളും കുറച്ചും കൂടി വീതിയുള്ള ഒരു തുണി എടുക്കാം കേട്ടോ. ആ തുണിയിൽ നമുക്ക് ഇതൊന്ന് അടിച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ലൈനിങ് ക്ലോത്ത് ആണെങ്കിൽ നമുക്ക് ആ ലൈനിങ് ക്ലോത്ത് എടുത്താലും മതി. പക്ഷേ ഫ്രണ്ടിലേക്കൊക്കെ ഇതേപോലെ അടിപ്പ് വന്നുകൊണ്ട് മെയിൻ ക്ലോത്ത് തന്നെ എടുക്കണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. നമുക്ക് മെയിനായിട്ടുള്ള തുണിയുടെ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ, മെയിനായിട്ടുള്ള സ്ലീവിൻ്റെ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ അതെടുക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാനിവിടെ പല പല ഡിസൈനായിട്ട് കാണിക്കണോണ്ട് തന്നെ വേറൊരു തുണിയിൽ ഇതിങ്ങനെ ചെയ്ത് കാണിക്കണമെന്ന് മാത്രം. അത് ഇതേപോലെ കുറച്ച് ഗ്യാപ്പിട്ട് വെച്ചതിന് ശേഷം ആ ഭാഗത്തുള്ള തുണി ഇതേപോലെ മടക്കി ഇതിൻ്റെ അരികിലേക്ക് വെക്കുക. അപ്പം നമ്മളുടെ എഡ്ജൊന്നും കാണാത്ത രൂപത്തിൽ ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തിട്ട് ഈ എഡ്ജ് നമുക്ക് ഇതേപോലെ അടിച്ച് കംപ്ലീറ്റ് ചെയ്യാം. അപ്പുറത്തെ വശവും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പുറത്തെ വശം ചെയ്ത് കൊടുക്കുമ്പോൾ ഫുള്ള് മടക്കി കൊടുക്കരുത്. ഇതേപോലെ കുറച്ച് ഭാഗം എടുത്ത് മടക്കി കൊടുത്തിട്ട് ചെറിയൊരു സ്ലീവ് അലവൻസ് അവിടെ സൈഡിൽ കൊടുക്കണം. നമ്മുടെ മെയിൻ സ്ലീവുമായിട്ട് ഇത് അറ്റാച്ച് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഡിസൈൻ പാറ്റേൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേളും കൂടി ഇതുമ്മ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ പേൾ വെച്ച് പിടിപ്പിച്ചപ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നെക്ക് എങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ ഉള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കണം കേട്ടോ.
ഈ സെയിം മെത്തേഡിൽ ഇതിലും ഈസി ആയിട്ട് വേറൊരു പാറ്റേൺ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് കയറി നോക്കണം കേട്ടോ. അതും വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കൊരു നെക്ക് പാറ്റേൺ കിട്ടി, ഒരു സ്ലീവ് ഡിസൈനും കിട്ടി അല്ലേ. അടുത്ത സ്ലീവ് ഡിസൈൻ എന്ന് പറയുന്നത് നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സിൽക്ക് യാൺ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നുള്ളതാണ് അടുത്ത വീഡിയോ. അപ്പോൾ ഒരു സ്ലീവ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ അരിക് ഇതേപോലെ മടക്കിയടിക്കുന്നതിന് ശേഷം ഉണ്ടാ നമ്മൾ ഇതേപോലെ അതുമ്മ സിൽക്ക് യാൺ വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് മടക്കിയടിക്കട്ടെ. ഒരു അര ഇഞ്ച് വീതിയിൽ ഞാൻ ഇതേപോലെ ഒന്ന് മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സിൽക്ക് യാൺ വൺ ലെയറായിട്ട് വെക്കാനായിട്ട് ഇത്തിരി പണിയാണ്, അതുകൊണ്ടാണ് ഞാൻ 2 ലൈനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ 2 സ്ട്രൈപ്പ് ആകുമ്പോൾ വെക്കാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഫ്രീ ഹാൻഡായിട്ട് ഒന്ന് ചെയ്ത് നോക്കണം, എന്നിട്ട് മാത്രമേ മെയിനായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഇതേപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതേപോലെ പ്രഷറിൻ്റെ അടിയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അടുത്ത ഭാഗം ഇതേപോലെ തന്നെ ഉള്ളിൽ കയറ്റി കൊടുക്കുക. അപ്പോൾ കൈ കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ കയ്യിലെടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് വളയ്ക്കാനും തിരിക്കാനൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കുമല്ലോ. ഇതിപ്പോൾ സൂചിയുടെ അടിയിൽ നമ്മുടെ വിരൽ വെച്ചിട്ടുള്ള പരിപാടി അത്ര സുഖമല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അടുത്തതും വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോ ഭാഗവും പാമ്പ് വളഞ്ഞിരിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. വളരെ ഈസിയുള്ളൊരു പരിപാടിയാണ്. എന്നാൽ അതിന് അതിൻ്റേതായ റിസ്ക് ഉണ്ട് താനും, മനസ്സിലായല്ല. സൂചി നമ്മുടെ വിരലുമൊക്കെയാണ്, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വളച്ച് വളച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചടിച്ച് കൊടുത്താൽ മതി. ഈ സെയിം സിൽക്ക് നൂല് വെച്ചിട്ട് തന്നെ വേറൊരു തരത്തിലുള്ള ഡിസൈൻ ചെയ്യണതും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കണ്ട് നോക്കട്ടെ. എപ്പോഴാണ് നമുക്ക് എന്തൊക്കെയാണ് ഉപകാരത്തിൽ തന്നെയൊന്നും പറയാൻ പറ്റില്ല. പെട്ടെന്നൊരു ഡിസൈൻ ചെയ്യണം, പ്രത്യേകിച്ചൊന്നും കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഡിസൈനുകളൊക്കെ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കുറച്ച് ധൃതി പിടിച്ചൊക്കെ ചെയ്യുന്നതുകൊണ്ട്, കാരണം വൈകുന്നേരം 7 മണിക്ക് വീഡിയോ ഇടണമല്ലോ, അപ്പോൾ അതിൻ്റെ തിരക്കുകൊണ്ടൊക്കെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഫൈനലി നല്ല അടിപൊളി ഒരു ഡിസൈൻ ആയില്ലേ എന്ന് നോക്കിയേ. നമ്മൾ എന്ത് ഡിസൈൻ ചെയ്യുമ്പോഴും ഇതേപോലുള്ള കളർ കോമ്പിനേഷനൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ ചെറിയ ട്രബിളൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കുള്ളൂ. അപ്പോൾ ഈ 5 സ്ലീവ് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും വിശ്വസിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഇതേപോലെ വീഡിയോസായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. Itsminebyshalima.